ഒരു സംശയവും വേണ്ട നല്ല രീതിയിൽ തന്നെ ജനങ്ങളോടൊപ്പം നിന്ന് ജനങ്ങളുടെ പിന്തുണയോടെ ഞങ്ങൾ വീണ്ടും ഉണ്ടാകും എന്ന് മാത്രമാണ് പറയാനുള്ളത് അപ്പം ഇതൊക്കെ ലീഗിന് വരുന്ന ഒരു മാറ്റമാണ് കാണിക്കുന്നത് ഇത് ഈ അധിക ഈ ജയത്തിൻ്റെ വലിയ തോതിലുള്ള ഒരു മത്തുപിടുത്തം അതുണ്ടായിരിക്കുന്നു എന്നാണ് അത് വേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു എന്നുള്ളത് ശരിയാണ് ആ പരാജയപ്പെടാനിടയായ കാരണങ്ങൾ ഞങ്ങൾ വിശദമായി പരിശോധിക്കും ആ പരിശോധിച്ച് തിരുത്തേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ തിരുത്തുകയും ചെയ്യും അതൊക്കെ ഞങ്ങൾ സാധാരണഗതിയിൽ സ്വീകരിച്ചു സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന നടപടിയാണ് പക്ഷേ ഈ പരാജയം ആത്യന്തികമായൊരു പരാജയമായിട്ട് ഞങ്ങൾ കാണുന്നേ നേരത്തെ പറഞ്ഞ ഘടകങ്ങളൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത് ഒരു സംശയവും വേണ്ട നല്ല രീതിയിൽ തന്നെ ജനങ്ങളോടൊപ്പം നിന്ന് ജനങ്ങളുടെ പിന്തുണയോടെ ഞങ്ങൾ വീണ്ടും ഉണ്ടാകും എന്ന് മാത്രമാണ് പറയാനുള്ളത് മറ്റ് കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കിടക്കുന്നില്ല മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ നടത്തിയ പ്രസംഗം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ഏറ്റ പരാജയം ആ പരാജയത്തിൽ നിന്ന് പാഠം പഠിക്കാനുണ്ട് എൽ ഡി എഫിന് എന്ന് തുറന്ന് സമ്മതിക്കുന്നു ആ പാഠം പഠിച്ചുകൊണ്ട് തന്നെ തിരുത്തേണ്ടത് തിരുത്തും നിസംശയം നിങ്ങളോട് പറയാം ഞങ്ങൾ തിരിച്ചു വരിക തന്നെ ചെയ്യും എന്ന് ഉറപ്പിച്ചു പറയുന്നു അദ്ദേഹം അതോടൊപ്പം പ്രസംഗിച്ച മുസ്ലിം ലീഗ് നേതാക്കൾ പ്രകടിപ്പിച്ച ചില അഭിപ്രായങ്ങളുണ്ട് വളരെ മോശം ഭാഷ ഉപയോഗിച്ച് നടത്തിയ പ്രസംഗം അതിനെയും രൂക്ഷമായി വിമർശിക്കുന്നു മുഖ്യമന്ത്രി അദ്ദേഹം പറഞ്ഞു ഇത് അഹങ്കാരമാണ് ഈ വിജയത്തിൽ നിങ്ങൾ അഹങ്കരിക്കരുത് മുസ്ലിം ലീഗ് നേതാക്കൾക്ക് വിജയത്തിന്റെ ഒരു മത്ത് പിടിച്ചിരിക്കുന്നു അത് അപകടമാണ് ഈ കാലം എല്ലാം മാറി വരും മാറുമ്പോൾ ഇതേപോലെ നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാകണം എന്തുകൊണ്ട് ഞങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടുണ്ട് എങ്കിൽ അത് കൃത്യമായി പരിശോധിച്ച് തിരുത്താൻ ഞങ്ങൾക്കറിയാം അത് തിരുത്തിയിട്ടുണ്ട് ഞങ്ങൾ തിരിച്ചു വന്നിട്ടുമുണ്ട് ഇനി വരാനുള്ള ദിവസങ്ങളുണ്ട് മാസങ്ങളുണ്ട് ആ തിരുത്തൽ പ്രക്രിയ ഇന്ന് തന്നെ ഞങ്ങൾ ആരംഭിക്കുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിച്ചു പറയുകയാണ് മുഖ്യമന്ത്രി ചെയ്തത് ആ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്ക് കേൾക്കാം ഇതിനോടൊപ്പം പറയാനുള്ള ഒരു കാര്യം നിങ്ങൾക്കുണ്ടായ വിജയത്തിൽ വല്ലാതെ നിങ്ങൾ അഹങ്കരിക്കരുത് അത് ഗുണം ചെയ്യുന്നൊരു കാര്യമല്ല ഇപ്പോൾ കോൺഗ്രസും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും മറ്റു ചില പാർട്ടികളുമെല്ലാം കൂടി ഉള്ളതാണ് യു ഡി എഫ് സ്വാഭാവികമായി കോൺഗ്രസ് നേതൃത്വം വഹിക്കുന്നു കോൺഗ്രസിനെ നല്ല രീതിയിൽ പിന്താങ്ങിക്കൊണ്ട് സംസാരിക്കുമെന്നൊക്കെയുള്ളത് മറ്റ് പാർട്ടികൾ പാലിക്കുന്നൊരു മര്യാദ നല്ലത് തന്നെ പക്ഷെ അതിൻ്റെ ഭാഗമായി ഇതേവരെ ഇല്ലാത്ത ഒരു രീതി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നതാണ് ഈ നിയമസഭയിൽ ഇന്നത്തെ പ്രകടനങ്ങൾ കാണിക്കുന്നത് നമ്മുടെ ബഹുമാനായ ഷംസുദ്ദീൻ അങ്ങേയറ്റം സംസ്കാര സമ്പന്നമായ രീതിയിൽ ഈ സഭയിൽ ഇടപെടുന്ന ഒരാളാണ് പക്ഷേ ഈ വിജയത്തിൻ്റെ ഒരു മത്ത് ലീഗിനെ എങ്ങനെ ബാധിച്ചു എന്താണ് പട്ടിയെന്ന് വിളിക്കാതെ ഞങ്ങളെയെല്ലാം പട്ടികളായി ചിത്രീകരിക്കുന്ന തരത്തിലുള്ള ഒരു പദപ്രയോഗം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ഉണ്ടായിരുന്നു പിൻവലിച്ചത് ശരി പിൻവലിച്ചത് നല്ലത് തന്നെ അത് നല്ല കാര്യം തന്നെ പക്ഷേ പറഞ്ഞത് മനസ്സിലുള്ളൊരു വികാരമാണല്ലോ എന്തുകൊണ്ടാണ് അങ്ങനെ പറയാനടിയായത് എന്താണ് അങ്ങനെ പറയാനിട വന്നത് സാധാരണഗതിയിൽ അല്ല ഞാൻ നിങ്ങൾ പറയേണ്ട കാര്യം നിങ്ങൾ പറഞ്ഞല്ലോ നിങ്ങളത് പിൻവലിച്ചു എന്ന് പറഞ്ഞല്ലോ നിങ്ങളെ വിശദീകരണം ഇപ്പോൾ വേണ്ടതില്ലാലും അപ്പോൾ സാധാരണഗതിയിൽ സാധാരണഗതിയിൽ ഒരു കാര്യം ഈ സംസ്കാര സമ്പന്നനായ ബഹുമാനായ സംസുദ്ധീൻ്റെ ഭാഗത്ത് നിന്ന് ആരെങ്കിലും പ്രതീക്ഷിക്കൂ അപ്പോൾ ഏത് തരത്തിലുള്ള ഈ വിജയത്തിൻ്റെ മത്ത് ലീഗിന് പിടിച്ചു എന്നുള്ളതാണ് അത് കാണിക്കുന്നത് അതോടൊപ്പം തന്നെ ഞങ്ങളോട് ബഷീർ ചോദിച്ചു ബഹുമാനായ ബഷീർ അദ്ദേഹത്തെ കാണുന്നില്ല ഞാൻ നോക്കിയിട്ട് നാണവും ഉളുപ്പും ഉണ്ടോന്നു ഞങ്ങൾക്ക് നാണവും ഉളുപ്പും ഇല്ലാതിരിക്കേണ്ട ഒരു കാര്യമില്ല കേട്ടോ അദ്ദേഹത്തെ ഇവിടെ കാണുന്നില്ല ഓ ഇംഗ്ലീഷൊന്നല്ല ഇംഗ്ലീഷ് ഇംഗ്ലീഷൊന്നുമല്ല അദ്ദേഹം പറഞ്ഞത് നാടോ എന്ന് തന്നെയാണ് ചോദിച്ചത് ഞാൻ കൃത്യമായിട്ട് കേൾക്കുന്നുണ്ടായിരുന്നു ഞാൻ ഇവിടെ ഇരിക്കുന്നില്ലെങ്കിൽ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു അത് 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 വേറെ ഇത് ഇതാണ് ചോദിച്ചത് അപ്പം ഇതൊക്കെ ലീഗിന് വരുന്ന ഒരു മാറ്റമാണ് കാണിക്കുന്നത് ഇത് ഈ അധിക ഈ ജയത്തിന്റെ വലിയ തോതിലുള്ള ഒരു മത്തുപിടുത്തം അതുണ്ടായിരിക്കുന്നു എന്നാണ് അത് വേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു എന്നുള്ളത് ശരിയാണ് ആ പരാജയപ്പെടാനിടയായ കാരണങ്ങൾ ഞങ്ങൾ വിശദമായി പരിശോധിക്കും ആ പരിശോധിച്ച് തിരുത്തേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ തിരുത്തുകയും ചെയ്യും അതൊക്കെ ഞങ്ങൾ സാധാരണഗതിയിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന നടപടിയാണ് പക്ഷേ ഈ പരാജയം ആത്യന്തികമായൊരു പരാജയമായിട്ട് ഞങ്ങൾ കാണുന്നേയില്ല നേരത്തെ പറഞ്ഞ ഘടകങ്ങളൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത് ഒരു സംശയവും വേണ്ട നല്ല രീതിയിൽ തന്നെ ജനങ്ങളോടൊപ്പം നിന്ന് ജനങ്ങളുടെ പിന്തുണയോടെ ഞങ്ങൾ വീണ്ടും ഉണ്ടാകും എന്ന് മാത്രമാണ് പറയാനുള്ളത് മറ്റ് കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കിടക്കുന്നില്ല